നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് പുനിത റംസാൻ മാസത്തിന്റെ തുടക്കമാണ്. റംസാൻ മാസത്തിലെ എല്ലാവരും നോമ്പൊക്കെ പിടിക്കും. അങ്ങനെ നോമ്പ് പിടിക്കുന്ന മൂന്നാല് ഉമിച്ചമാർ നമുക്കുമുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. എന്തായാലും നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം സഹോദരൻ പ്രശാന്ത്. നേരെ വീഡിയോയിലേക്ക്. അതേമോ എന്താ ചെലമെന്ത് ഉണ്ടല്ലോ. അപ്പൊ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനാണ്. അപ്പൊ ഇന്ന് ഇവിടെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവരെല്ലാവരും ഹിന്ദു സമുദായം ക്രിസ്ത്യൻ സമുദായത്തിൽ ചേർന്നവരാ അല്ലേ? ഇപ്പം മുസ്ലിം സമുദായത്തിലുള്ളവരുടെ ഒരു വ്രതശുദ്ധി മാസമാണ്, റംസാൻ മാസമാണ്. ഇന്ന് നോമ്പ് തുടങ്ങിയിരിക്കുക. നമുക്ക് ഇവിടെ ജാതി മത ഭേദമന്യേ എന്നാണ് അല്ലേ? എല്ലാവരും നമുക്ക് തുല്യരാണ്. അപ്പൊ അമ്മമാരായിരുന്നാലും ഉമ്മമാരായിരുന്നാലും നമുക്കെല്ലാവരും തുല്യരാണ്, ഒരുപോലെയുള്ളു. അപ്പം അവര് ആരെങ്കിലും നോമ്പ് പിടിക്കുന്നവരുണ്ടെങ്കിൽ, ഇപ്പം മൂന്ന് പേര് നമുക്കുണ്ട്. അപ്പം നോമ്പ് പിടിക്കുന്ന ദിവസം അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വന്നാൽ നിങ്ങൾ ക്ഷമിക്കുക. എന്താണെന്നറിയാവോ? ഇപ്പം ലക്ഷ്മിക്കുട്ടി അമ്മയോട് പറയാനാണെങ്കിൽ അമ്മ ഒരു പൊങ്കാല ഇടാൻ പോകുന്നു, അമ്മ ചിലപ്പോൾ വ്രതം നിൽക്കും. അപ്പം അമ്മയ്ക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പം നമ്മളൊരു വ്രതശുദ്ധിയോടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ദൈവത്തിനെ വിളിച്ച് അവർക്ക് എന്തെങ്കിലും ഒരു ഫലം കിട്ടാനാണ് എല്ലാവരും എല്ലാം ചെയ്യുന്നത്. അപ്പം നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത് അല്ലേ? അപ്പം ലീലയമ്മ ബൈബിള് വായിക്കാം, എനിക്ക് തടസ്സങ്ങളൊന്നുമില്ല. അവർ നിസ്കരിക്കാം, അതിനും എനിക്ക് തടസ്സങ്ങളില്ല. ലക്ഷ്മിക്കുട്ടിയമ്മ ഭാഗവതം വായിക്കാം. അപ്പൊ അവരവരെ അവരവരുടെ കാര്യങ്ങൾ ചെയ്യാം. അവ ആരുടെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് നമ്മൾ തടസ്സം നിൽക്കരുത്. എനിക്ക് ഇന്നത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാനിവിടെ വന്ന എല്ലാവരുടെ അടുത്തും പറയുന്നതാ, ഞാൻ ഹിന്ദുവാണ് വിളക്കേ കത്തിക്കാവുള്ളൂ, ഞാൻ ക്രിസ്ത്യാനിയാണ് ബൈബിളെ വായിക്കാവുള്ളൂ, മുസ്ലിമാണ് എനിക്ക് നിസ്കാരം മാത്രമേ പറ്റത്തുള്ളൂ, അങ്ങനില്ല. അവരവർക്ക് എന്താണ്, നിങ്ങളിപ്പോൾ ഇത്രയും കാലം ഒരു ജീവിത രീതി ജീവിച്ചു വന്നവരാ അല്ലേ? അമ്മ വിളക്കത്തിച്ച് വന്ന ആളാ, അമ്മ ബൈബിള് വായിച്ചു വന്ന ആളാ, ആ കൊച്ചു ബൈബിള് വായിച്ചു വന്ന ആളാ, ബാക്കിയുള്ളവരൊക്കെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടുള്ളവർ. അപ്പൊ ആരുടെ ഒരു കാര്യങ്ങളും നമ്മൾ തടസ്സപ്പെടുത്തണ്ട. പിന്നെ അവർക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആഹാരക്രമം. പകൽ അവർക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല. രാവിലത്തെ വാങ്കുവിളിക്ക് മുമ്പ് നിസ്കാ നിസ്കരിക്കുന്നതിന് മുമ്പ് ആഹാരം കഴിച്ച് അവർ ഈ നോമ്പിലേക്ക് കടക്കും. വൈകുന്നേരത്തെ വാങ്കുവിളി വാങ്ക് വിളിച്ച് കഴിഞ്ഞ് നോമ്പ് തുറക്കുന്നതിന് സമയമുണ്ട്. എല്ലാ ദിവസവും അതിന് നോമ്പ് തുറക്കലും നോമ്പ് പിടിക്കുന്നതിനും ഒക്കെ സമയമുണ്ട്. അപ്പൊ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പം നമ്മൾ ഇത്രയും ആൾക്കാരുണ്ട്, അവർക്ക് അതിനൊരു തടസ്സം സൃഷ്ടിക്കരുത്. നമ്മുടെ വീട്ടിൽ നിസ്കരിക്കാനുള്ള സെപ്പറേറ്റ് സ്ഥലമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് നമ്മൾക്ക് ഒന്നിയിൽ അവർ കട്ടിലേലോ അല്ലെങ്കിൽ തിണ്ണയ്ക്കോ ഹാളിലോ എവിടെയെങ്കിലും ഇരുന്ന് അവർ നിസ്കരിക്കുവാണെങ്കിൽ ഒരിത്തിരി നേരത്തേക്ക് നമ്മൾ മാറിയിരുന്ന് കൊടുക്കണം. ഇപ്പം അവരാരും ഇവിടെ ഇല്ല, നോമ്പുകാരും ഇവിടെ ഇല്ല, അവർ കേൾക്കാതാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
എന്നെന്താ മോനെ എല്ലാവർക്കും
അല്ല, നിങ്ങൾ ചിലപ്പോൾ പ്രായമുള്ളവരാണ്, ഞാൻ ചിലപ്പോൾ ഇവിടെ കിടക്കുക, നിനക്ക് അവിടെ ഇരുന്ന് നിസ്കരിച്ചുകൂടാ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിച്ചു പോകും. അപ്പം അവർക്കൊരു തടസ്സം ഉണ്ടാക്കാത്ത രീതിയിൽ നിങ്ങൾ അവർക്ക് നിസ്കാര സമയമാണ് ഇത്തിരി ഒന്ന് മാറിയിരുന്ന് കൊടുക്കുക. ഏഹ് അവർ നോമ്പ് പിടിച്ചിരിക്കുന്നവരുടെ മുമ്പിലിരുന്ന് കഴിവതും ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ ചായയൊക്കെ അവിടെ ഇരുന്ന് കുടിക്കും, അപ്പോൾ അവരുടെ മുമ്പിലിരുന്ന് കുടിക്കാതിരിക്കുക. അപ്പോൾ അവർക്ക് വേണമെന്നുള്ളതല്ല, അപ്പോൾ മനുഷ്യരല്ലേ. അപ്പോൾ നമ്മളിതൊക്കെ നമുക്ക് പറ്റുന്നതാണെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ, ഇല്ലേ?
ചെയ്തു കൊടുക്കുക.
ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ദൈവം സഹായിച്ച് ആരെങ്കിലും മുറിയോ അല്ലെങ്കിൽ അതിനുള്ള സംവിധാനമോ ചെയ്തു തരുവാണെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് പറയാം, നിങ്ങൾ ആ മുറിയിൽ പോയിരുന്ന് നിസ്കരിക്കുക. നമുക്ക് ഇപ്പോഴത്തേക്ക് ആ സൗകര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സഹകരിച്ച് പോകണം.
ഇതെല്ലാവർക്കും അറിയാമല്ലോ.
ആ അറിയാവുന്ന ഇപ്പം നിങ്ങളെല്ലാവരും പ്രായമുള്ളവരാണ്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
എല്ലാവർക്കും അറിയാം, ഏത് സമയത്ത് ഏത് സമയത്താണെന്നറിയത്തില്ല.
എന്നാലും അതാ എന്നാലും നമുക്ക് എന്തെങ്കിലും മനുഷ്യരല്ലേ, ചിലപ്പോൾ നമ്മൾ ഇപ്പം അമ്മ അവിടെ കിടന്നുകൊണ്ടിരിക്കുമായിരിക്കും, അവർക്ക് അന്നേരമായിരിക്കും നിസ്കരിക്കണ്ട, അഞ്ചു നേരം നിസ്കരിക്കണ്ടായോ. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾ കിടക്കുന്ന സുഖത്തിൽ നിങ്ങൾ വേണേൽ പറയും, ആ മാറിക്കൊടുത്താൽ അത്രയും സന്തോഷം എന്നാ പറയുന്നത്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
എന്നാൽ നമ്മളങ്ങ് എണീറ്റ് മാറി കൊടുക്കണം. എനിക്കറിയാം കാര്യങ്ങൾ. നമ്മുടെ വീട്ടിലും താമസിച്ചിട്ടുള്ളവരുണ്ട്.
നമ്മുടെ അയലത്തുള്ളവരെല്ലാം ഇതുപോലുള്ളവർ
ആ ഇപ്പം നമ്മുടെ അയലത്തും ഇപ്പം പടിക്കല് ഷീജ മുസ്ലിമാണ്, തെക്കല് കളീക്കല് മുസ്ലിമാണ്, കിഴിക്കല് മുസ്ലിമാണ്. അപ്പം നമ്മുടെ അയൽവാസികളൊക്കെ മുസ്ലിമുണ്ട്, തെക്കേലും വടിക്കലും ഉള്ളു ഹിന്ദു സമുദായത്തിൽ ചേർന്നവർ. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കണ്ട. അപ്പോൾ അവർക്കൊക്കെ അറിയാം, നമുക്കിതെല്ലാം അറിയാം. നമ്മുടെ ചുറ്റുപാടിലുള്ളവരും ഹിന്ദു മുസ്ലിം സമ്മിശ്രമായിട്ട് കഴിയുന്ന അതല്ലേ, അല്ല നമ്മുടെ കേരളം എന്ന് പറയുന്നതേ അങ്ങനല്ലേ. എന്നിരുന്നാലും നമ്മൾ ആർക്കും നമ്മളെ കൊണ്ട് കഴിയുന്ന ഈ പ്രത്യേകിച്ച് ഈ റംസാൻ മാസത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക,
പരമാവധി സഹായിക്കുക.
ആരും ആർക്കും അവിടെ ഒരു ശല്യം ഉണ്ടാവില്ല.
അത്രയേ ഉള്ളൂ. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്തുവാ അത്?
എണ്ണ
അതാണ്.
ഏ എണ്ണയോ? കുടിക്കാനുള്ള ജ്യൂസാ?
ആ
ഏ
ഞാൻ വിചാരിച്ചു എണ്ണ കുപ്പിക്ക.
ആ
എണ്ണക്കുപ്പിയൊന്നുമല്ല.
അയ്യോ, കുടിക്കുന്ന ജ്യൂസാ.
ഞാൻ എണ്ണക്കുപ്പി ഇല്ലാത്തതിന്, എണ്ണക്കുപ്പിക്ക് നടന്ന് കിട്ടാത്തതിന് ഇത് മേടിച്ച് അത് നിങ്ങളെ കുടിപ്പിച്ചേച്ച് ആ കുപ്പി തന്നാലേ ഞാൻ എണ്ണ തരത്തുള്ളൂ.
ഇത് മേടിച്ചോണ്ട് വന്നതാ. ആ
Sorry sorry.
എന്നാ നിങ്ങളെ എൻ്റെ അവസ്ഥ ഇത് ഒരേപോലുള്ള കുപ്പി എൻ്റെ കയ്യിലില്ല.
ഭയങ്കര ഇതായി പോയില്ല മോനെ. ഓ, എന്ത് കഷ്ടം.
എന്തുമാത്രം മോൻ എന്ത് കഷ്ടം
ഞാൻ എന്താ ചെയ്യാനാ, ഞാൻ കുപ്പിക്ക് എടുക്കണ്ടേ ഒരാൾക്ക്?
അപാരം തന്നെ.
ആണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു കുപ്പി വലുതാണെങ്കിൽ അതിനകത്ത് ഇത്തിരി എണ്ണ കൂടുതൽ കൊള്ളും.
അതിവിടെ പ്രശ്നമാവും.
ഒരു കുപ്പി ചെറുതാണെങ്കിൽ അതിനകത്ത് ഇത്തിരി എണ്ണ കുറച്ച് കൊള്ളും.
ആ, അതിവിടെ പ്രശ്നമാവും.
അന്നേരം നിങ്ങൾ തന്നെ പറയും, കണ്ടോ അവക്ക് കൂടുതൽ കൊടുത്ത് എനിക്ക് കുറച്ച് തന്നെന്ന്.
കൂടുതൽ കൊടുത്ത് ആരാണ്
ഞാൻ ആ കുറച്ച് ദിവസം കൊണ്ട് കുപ്പിക്ക് നടക്കുക. ചെറിയ കുപ്പിക്ക് കടയായ കട മൊത്തം നടന്ന് ഒരേപോലുള്ള കുപ്പി കിട്ടുന്നില്ല.
അപ്പൊ ഇത് നല്ല കുപ്പി.
അപ്പോഴേ ഞങ്ങൾക്ക് കുടിക്കാൻ ഭാഗ്യമുണ്ടായിരുന്നല്ലോ.
ആ
അപ്പൊ ഇത് നല്ലൊരു കുപ്പി, നല്ല കുപ്പി.
നിങ്ങൾക്ക് കുടിക്കാൻ യോഗ്യമുണ്ടെന്നല്ല, ഞാൻ അവസാനം ഒരു തീരുമാനം അങ്ങെടുത്ത് ഇത് പോയാലും വേണ്ടിയില്ല.
ആ പൊട്ടിച്ചു
ഏ പൊട്ടിച്ച് അവരവര് കുടിക്കുക.
ഞങ്ങൾക്ക്
കുടിച്ചേച്ച് ഈ കുപ്പിയായിട്ട് എനിക്ക് ഇതിന്റെ അടുത്ത് വരണം.
തന്നേക്കാം.
ആ
നൽകി തരാം.
പൊട്ടിച്ച് അവരവര് കുടിച്ചോളാം. ആരും കഴിയണ്ട. പൊട്ടിച്ച് കുടിച്ചേച്ച് അതുപോലെ അടച്ച് ആ കുപ്പി ഇങ്ങ് തരണം
ഓ പൊട്ടിച്ച്
കേട്ടോ.
അറിയാമേ പൊട്ടിയില്ലേ?
പൊട്ടിച്ച് എനിക്ക് അതുപോലെ ഇങ്ങ് തരണം. കുടിച്ചേച്ച് അതുപോലെ ഇങ്ങ് തരണേ.
അമ്മ ഇതൊന്ന് പൊട്ടിച്ചാ എട്ടിട്ടമ്മ രാജന്റെ ഒന്ന് പൊട്ടിച്ചു.
ഞാൻ എട്ടുട്ടമ്മ അങ്ങോട്ട് കൊടുത്താ മതി.
ഓ, തെറിക്കുന്ന.
ആ ചിലതൊക്കെ കറങ്ങി കിടക്കുമല്ലേ. ആ നിങ്ങൾക്ക് പൊട്ടിക്കാൻ അറിയാവുന്നവരല്ലേ. എന്നാ
ആ
നിങ്ങൾ വിചാരിക്കും ഈ എണ്ണ ചോദിച്ചിട്ട് ഇവന്റെ അടുത്ത് കുറെ ദിവസമായല്ലോ ഇവൻ തരുന്നില്ലല്ലോ എന്ന്. കുപ്പി ഇല്ലാത്തതുകൊണ്ടാ തരാഞ്ഞെ. വേണ്ടായോ അമ്മേ?
ആ എന്നാ അത് ഇത്
വേണ്ടാത്തവര് കുടിക്കണ്ട.
കുടിക്ക് കുടിക്ക്.
ആ
ദേവിക്ക് പൊട്ടിക്കാൻ അറിയത്തില്ല.
കുടിച്ചേച്ച് കുപ്പി തരണം. കുടിച്ചോ?
അവിടെ
വത്സലമ്മയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കുളിച്ച് മുട്ടി മുടിയെല്ലാം
രാവിലെ കുളിച്ചെങ്കിൽ
തലവേദന എടുക്കുന്നു.
കുട്ടമ്പിയാക്കി.
അത് പൊട്ടിക്കണം.
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. അതുപോലെ ഇനി ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അവിടെ വന്ന് നോക്കിയപ്പോ എല്ലാവരുടെയും കട്ടിലേല് ഓരോരോ കൊച്ചു കമ്പ് വെച്ചേക്കുവാ. പുറം ചൊറിയാനാണെന്നും പറഞ്ഞ
എന്റെ ഉണ്ടേലും കൊണ്ട് വന്നിട്ട് കളയല്ലേ.
ആ എല്ലാവരുടെയും കട്ടിലേല് കമ്പിരിക്കുക.
ആരെ അടിക്കാറില്ല, ആരെ അടിക്കാറില്ല.
ഏ
മുടി ഒരിയുമ്പോ കയ്യെത്തത്തില്ല, ചുമട്ട് വെച്ചേക്കുവാ.
എന്റെ കട്ടിലില്ല.
ആ തുടച്ചോ? ആ വൃത്തിയായിട്ടിരിക്കണോ?
നക്കി കുടിക്കണം.
ബെഡ്ഷീറ്റൊക്കെ മാറണ്ടായോ?
നീ നക്കണം.
മാറിയോ? ആ
പല പല കുട്ടി
അല്ല, ഈ അടുത്ത് അങ്ങ് കളയണം.
അയ്യോ, എന്നെ കളയല്ലേ മോനെ. എനിക്ക് കയ്യെത്തത്തില്ല, മുടി ഒഴിക്കാൻ അന്ന് വെച്ചിരിക്കുക രാത്രി.
ഏ രാത്രി മുതുക് ചൊറിയാനോ?
ആ, അന്ന് വെച്ചേക്കുവാ.
ഈ ആരേലും വന്ന് അതിനകത്തോട്ട് കയറി വെച്ച് ഓരോരുത്തരുടെ കട്ടിലിൽ നോക്കിയാൽ ഓരോ കമ്പിരിക്കുക.
അത് കാണുന്നില്ല. ഞാൻ അത് മാറ്റി മാറ്റിയേക്കാം.
ഏ അപ്പൊ വേണമെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. ഞാനൊരു പുറമാന്തി മേടിച്ചു തരാം. കമ്പെടുത്ത് കളയാവോ?
ആ
ആ, പുറമാ.
ഏ
കൈ മേടിച്ചു തന്നാ മതി.
കൈ മേടിച്ച് എന്നാ കളയാവോ?
ഓക്കെ.
എല്ലാരും കളയുവോ?
ആ
ഉണ്ടായിരുന്നു, എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നത്. ഇങ്ങോട്ട് വന്നപ്പോ അവിടെ കളഞ്ഞേച്ച് വരുന്നതാ.
ആണോ?
അപ്പൊ എത്ര പേർക്ക് വേണം അത് പറഞ്ഞേ.
എനിക്ക് വേണം മുമ്പേ.
എനിക്ക് വേണം.
ആ മുമ്പേ അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ വേണം.
എല്ലാവർക്കും.
എനിക്ക് വേണം. മുമ്പേ എന്ന് തരാൻ ആ
എനിക്ക്
ഇതിപ്പോ ഇടിയായല്ലോ.
മോനെ, അതുകൊണ്ട് കൈമാറ്റി മേടിക്കല്ല കമ്പോടി.
ആ ഇത് ഒരെണ്ണത്തിന് മുപ്പത് രൂപ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം.
ആ, എനിക്കറിയാം, എനിക്കറിയാം അതിന്റെ വില.
ആ അപ്പൊ പിന്നെ ഇതിനകത്തൊരു പരാതി ഉണ്ട്, പറയരുത്. ഒരേ കളറൊക്കെ ഉള്ളതാ കിട്ടിയത്. അവനവന്റെ എടുത്ത് ഒടിച്ചു കളഞ്ഞേച്ച് അടുത്ത ഒരെണ്ണം എടുക്കരുത്.
എനിക്കറിയാം.
ആ അങ്ങനെ എനിക്ക് പറയാനുണ്ട്. ഏ അപ്പൊ നിങ്ങളെ എങ്ങനൊക്കെ നല്ലപോലെ കൊണ്ടുപോകാൻ നോക്കിയാലും നിങ്ങൾ വഴക്കുണ്ടാക്കുമെന്ന് എനിക്കറിയാം.
ശരിയാവത്തില്ല, അത് ശരിയാവത്തില്ല.
ഏ? ആ
വേണ്ട വേണ്ട, അവർക്ക് കൊടുക്കണ്ട ആവശ്യമില്ല.
വേണ്ടാത്തവരുണ്ടെങ്കിൽ മേടിക്കരുത് കേട്ടോ, ഒടിച്ചും കളയരുത്. രാധമ്മയ്ക്ക് വേണമല്ലോ.
സാധാരണയ്ക്ക് ഒരെണ്ണം കാച്ചു.
പിന്നെ എനിക്ക് ഒന്നത് കയ്യിൽ.
എന്നാ പുഷ്പലിക്ക് വേണോ?
ഏ
വേണ്ട,
വേണ്ട.
ഇവിടെ വെച്ചാലേ.
അത്രേ ഉള്ളു.
വേണ്ടാത്തവര് മേടിക്കരുത്. വേണോ? വേണ്ട. വേണ്ടാത്തവര് മേടിക്കരുത്.
പറഞ്ഞു.
അമ്മയ്ക്ക് വേണോ? അമ്മയ്ക്ക് വേണോ?
രാധാ മേഡം ഞാൻ നേരെ.
എല്ലാവരെയും പ്ലാസ്റ്റിക്കും എടുക്കട്ടെ. പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്, അതിനാ പ്ലാസ്റ്റിക് ഊരുന്നേ. വേറെ ആർക്ക് വേണോ ഇത്? വേണ്ട. ആ ബിസില്ല, ബിസ് കിട്ടിയില്ല. ഞാൻ ഇപ്പോഴും പോയി. ഇനി ആർക്കെങ്കിലും വേണോ?
എനിക്ക് നിങ്ങൾക്ക് വേണ്ടേ?
പുറമാന്തി
എനിക്ക് വേണ്ട, വേണ്ട.
അതെന്താ?
ആർക്കെങ്കിലും വേണോ?
അതെന്താ വേണ്ട?
ഞാൻ നോക്കാം. പുറമാന്തി വേണോ ആർക്കെങ്കിലും?
അല്ല, അവിടെ കമ്പിട്ട് ചൊറിയുന്നതാണ്, അതുകൊണ്ട്
അവർക്ക് അവർക്ക് ചൊറിയില്ല.
വേണ്ടല്ലോ. കമ്പ് വെച്ച് ചൊറിയരുതെന്നാ പറഞ്ഞേ. ഇപ്പൊ ഇന്ന് നമ്മുടെ അന്നദാനം തരുന്നവരാണ് ഇവര്. എന്തുവാ നമ്മുടെ പേരെന്തുവാ?
അവന്തിക.
മോന്റെ പേരെന്തുവാ?
ആതിഥ്യ.
അമ്മ ജോലിക്ക് പോയേക്കുവാണോ?
അല്ലാതെ.
അതല്ല മോളെ കത്തിക്കണ്ട, ഇത് കത്തിക്കണം ആദ്യം കേട്ടോ. ഒരെണ്ണം മോനും കത്തിര് കേട്ടോ. ആ ഇപ്പുറത്ത് മോൻ കത്തീര, അപ്പുറത്ത് വന്ന്.
ഇപ്പുറത്ത് വന്നിട്ട് ഇവിടെ കത്തി, ഇപ്പുറത്ത്.
ആ ഇങ്ങോട്ട് വന്ന്. അപ്പൊ മക്കളെ രണ്ടുപേരോട് ഇങ്ങോട്ടിരിക്കും. ഞങ്ങളുടെ അമ്മമാരുടെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? പേരോ നാളോ വല്ലതും ചോദിക്കാനുണ്ടോ? ഏ
പേരെന്തുവാ?
നമ്മളൊരാ
മുട്ടിക്കരുത്. അപ്പൊ ആ നോമ്പ് കഞ്ഞിയാണ്, എല്ലാവർക്കും തന്നില്ലെന്ന് പറയരുത്.
ആ കുറച്ച് മതി, കുറച്ച് മതി.
അമ്മയ്ക്ക്.
ഇല്ല, അമ്മ കുടിക്കത്തില്ല.
അമ്മ കുടിക്കത്തില്ല.
ഞാൻ ഗ്ലാസ് ഓർക്കാതെ എടുത്തോണ്ട് വന്നേ. നിങ്ങളെ മോടെ പുറകിലുണ്ടേ.
പുറകിലോട്ട് അങ്ങോട്ട് നീക്കുക ചെയ്തല്ലേ.
പോയോ? നീ പോയോ? ആരാ കഞ്ഞി? എന്റെ കഞ്ഞി പോയി. എങ്ങനെ എന്റെ പുറകെ തുറന്നു വെച്ചു?
പിടിക്കും വെച്ചാ.
അവിടെ മടിയിൽ.
ആ എന്താ മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാണ് ചൂടാണ്. ആ ആർക്കെങ്കിലും വേണമെന്നുള്ളവര് ചോദിക്കണേ.
നമ്മളവിടെയും പള്ളിയിൽ നിന്ന് കൊണ്ട് തരും.
ഇവിടെ ഉള്ളവർക്കറിയാം ഇത് മുപ്പത് ദിവസം പിടിച്ചു.
അനു.
എന്താ കൊള്ളാന്നൊരു
അല്ല, ഈ പിന്നെ
ചെല്ലമ്മ പോകാൻ വഴി ചോദിക്കണം.
ചെല്ലമ്മ എങ്ങനെ വഴിയൊക്കെ ചോദിക്കും.
ഒന്ന് വഴി കാണിച്ചു തരുമോ? എനിക്കെന്നെ വഴി അറിയില്ല. ഞാൻ ഇവിടെ
ഞാൻ എന്നെങ്കിലും ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടോ?
ആ പോട്ടെ പോട്ടെ, ചൂട് കഞ്ഞി ഒഴിച്ചോളല്ലേ, ചൂട് കഞ്ഞി ഒഴിച്ചോളല്ലേ, പോട്ടെ.
ഏതെങ്കിലും ഒരു ദിവസം.
ആ, അമ്മ ഇപ്പോഴല്ലേ എന്നോട് ചോദിച്ച് എനിക്കിന്റെ വീട്ടിൽ പോവാന്
ആ,
ആർക്കാന്ന് വെച്ചാ പറഞ്ഞാ മതി,
വഴിയൊന്ന് പറഞ്ഞു തരുമോ?
ഞാൻ വീട്ടിൽ പറഞ്ഞ
തരാം
ആ, നല്ല പിള്ളാവല്ലേ?
ആ നല്ല പിള്ളയല്ല, ഞാൻ ചോദിച്ചിട്ടില്ല ഇങ്ങോട്ട് ഒരിക്കലും.
ആ, ആ,
ആ ആ ആ ആ ഉം, ശരിയാ.
ഇപ്പടിയാ.
എനിക്കൊരു ശകലം കൂടെ.
തരാലോ. ശകലമല്ല ഇന്ന് എന്താണ്ട് ഇത് കൊണ്ട്
അര അര അരപാത്രം നിറയെ വേണ്ട, നിറയെ വേണ്ട മോനെ, അരപാത്രം മതി. ആ മതി.
ഇങ്ങോട്ട് പറ, ഉള്ള സാധനങ്ങൾ തരും.
എന്നോട് പറ.
ആ വീഡിയോ നിങ്ങൾ കണ്ടു. അപ്പൊ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അപ്പൊ അമ്മമാർക്ക് ആയിരുന്നാലും ഉമ്മമാർക്കായിരുന്നാലും നമുക്കിവിടെ വ്യത്യസ്തതകളൊന്നുമില്ല, എല്ലാവരും നമുക്ക് തുല്യരാണ്. എന്നാൽ ചില ആചാരാനുഷ്ഠാനങ്ങൾ വരുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട സൗകര്യങ്ങൾ, നമുക്ക് ചില സ്ഥല സൗകര്യങ്ങൾ കാണില്ല, ചിലപ്പം മറ്റ് അസൗകര്യങ്ങളൊക്കെ കാണും. എന്നിരുന്നാൽ പോലും അവരുടെ ആചാരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിൽ അവരുടെ നല്ലൊരു മനസ്സോടെ, നല്ലൊരു വ്രതശുദ്ധിയോടെ അവരുടെ ആ നോമ്പ് മുപ്പത് നാളും അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ചിലത് ഞാൻ പറഞ്ഞു. എന്നിരുന്നാലും ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരു സഹോദരനാണ് ഈ ആഹാരം ഏർപ്പാട് ചെയ്തു തന്നിരുന്നത്. ഇപ്പോഴും ഞാൻ ഒന്ന് രണ്ട് പേരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആരും എനിക്കൊരു പ്രോപ്പർ റെസ്പോൺസ് തന്നിട്ടില്ല. കഴിഞ്ഞ വർഷം എനിക്ക് അമ്മമാർക്കും അല്ലെങ്കിൽ ഉമ്മമാർക്കും എല്ലാം കഞ്ഞി തന്നത് ചൂനാട് ടൗൺ മസ്ജിദിൽ നിന്നായിരുന്നു. ഇപ്രാവശ്യവും ഞാൻ നമ്മുടെ ഒരു സാമൂഹ്യ പ്രവർത്തകനായ മടത്തിൽ ഷുക്കൂറിനോട് വിവരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മനസ്സ് കാണിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ കഞ്ഞി എനിക്ക് എല്ലാ ദിവസവും കിട്ടാൻ ചിലപ്പോൾ സാഹചര്യം പടച്ചവൻ ഒരുക്കും. എന്നിരുന്നാലും ഇവർക്ക് രാത്രിയിലുള്ള അത്താഴം അല്ലെങ്കിൽ അതിനുശേഷം അവർക്ക് നോമ്പ് പിടിച്ച് അടുത്ത ദിവസം തുടങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്നതിനുള്ള ഭക്ഷണങ്ങൾ പാചകം ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ രീതികളും എനിക്കറിയാൻ വയ്യ. അപ്പോൾ അതിനൊക്കെ ആരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്താൽ വലിയ സന്തോഷമായിരിക്കും. എൻ്റെ അയൽവാസികളായിട്ടുള്ള പലരുമുണ്ട്. പിന്നെ പുറത്തുനിന്നുള്ള ആര ആൾക്കാരായിരുന്നാലും അപ്പം ഇതിൻ്റെ ആ കാര്യങ്ങൾ അറിയാവുന്നവരൊക്കെ ഇതിൻ്റെ കാര്യങ്ങൾ എനിക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.